സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. SSLC, +2 കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ 10,000-ൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, GSM programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, JRJ complex, main road, Ottapalam.
എളനാട് കാട്ടാനയിറങ്ങിയ സ്ഥലം ഉദ്യോഗസ്ഥർ സന്ദർശിച്ചു. ജനങ്ങളുടെ സുരക്ഷയ്ക്ക് ആവശ്യമായ നടപടികൾ ഉടൻ സ്വീകരിക്കുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
Pazhayannur panchayat 13-ാം വാർഡ് നീളം പള്ളിയാൽ കരുമാങ്കുഴിയിൽ കാട്ടാന ഇറങ്ങിയതുമായി ബന്ധപ്പെട്ട് Pazhayannur CI Muhammad Basheer, Elanad deputy forest range officer Rajesh എന്നിവരാണ് സ്ഥലം സന്ദർശിച്ചത്. ജനങ്ങൾ രാത്രികാലങ്ങളിൽ അനാവശ്യമായി പുറത്തിറങ്ങരുത് എന്നും ഫെൻസിംഗ് ഇല്ലാത്ത സ്ഥലമായതിനാൽ വന്യമൃഗശല്യം ഇനിയും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും Pazhayannur CI Muhammad Basheer പറഞ്ഞു.
മുൻപ് ആന വരാതിരുന്ന സ്ഥലങ്ങളാണത്. ഇപ്പോൾ അവരുടെ ഒരു റണ്ണിങ് റേഞ്ചായിട്ട് ഇത് മാറിയിട്ടുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് അസമയങ്ങളിൽ ഇറങ്ങി നടക്കാതിരിക്കുക. പിന്നെ ഇപ്പോൾ ഇവിടെ മാക്സിമം സ്ഥലങ്ങളൊന്നും ഫെൻസിങ് ഇല്ലാത്ത ഏരിയയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ കയറി വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പിന്നെ കുതിരാൻ തുരങ്കം, അതിൻ്റെ മുകളിൽ കൂടിയാണ് ഇപ്പോൾ എളുപ്പം ഫ്രീ ആയിട്ടുള്ള പാസിംഗ് ആണ് ഇവരുടെ. പിന്നെ ഈ ഒരു മാസത്തിന് മുമ്പ് അവിടെ തിരുമണിയിൽ ആന വന്നിരുന്നു, ഞാനവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അവർ പറഞ്ഞ അവിടെ പുലി വന്നിട്ട് പട്ടി എടുത്തുകൊണ്ട് പോയ കാര്യം പറഞ്ഞു. പിന്നെ നമ്മൾ ഈ നയാര പമ്പിലൂടെ 2 മാസം മുമ്പ് പുലി ക്രോസ് ചെയ്ത് പോയതായിട്ട് അന്ന് സ്റ്റേഷനിൽ വിളിച്ചറിയിച്ചായിരുന്നു. അപ്പൊ എന്തായാലും രാത്രി ഇറങ്ങി നടക്കുന്നതൊക്കെ സൂക്ഷിക്കണം. ഇത് നമുക്കൊരു ബോധവൽക്കരണമാണ് പറ്റുള്ളൂ. ഇതിനെ ഇവരെ നമുക്ക് തടയാൻ പറ്റില്ല. കാട്ടുമൃഗങ്ങൾ അവർക്ക് അവരുടെ ഏരിയയാണ്, കാട് തൊട്ടടക്കുന്നവർക്കൊക്കെ അവർ വരും. അപ്പൊ അതുകൊണ്ട് നാട്ടുകാർ ശ്രദ്ധിക്കാന്നുള്ളത്. ഇപ്പൊ ഞാൻ പോലീസിന്റെ ഭാഗത്ത് ഞാൻ പറയുന്നത്, ജനമൈത്രി വീട്ടില് നമുക്കിതൊരു പ്രധാന വിഷയമായിട്ട് ഞാൻ എൻ്റെ ഒരു പോലീസുകാരനായിരിക്കാം. അപ്പോൾ നമുക്കൊരു ടീം ഉണ്ടാക്കിയിട്ട് നൈറ്റ് പട്രോളിങ്ങിൽ ഇത് ഉൾപ്പെടുത്താം. അപ്പോൾ പോലീസിൽ 24 hours patrolling ഉണ്ട്. അപ്പൊ നൈറ്റ് ഓഫീസറെ, പോലീസ് ഓഫീസറുടെ നമ്പറും നിങ്ങളുടെ ഈ ടീമിന് കൈമാറാം. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം തന്നെ വിളിക്കുക. സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് അപ്പം തന്നെ പോലീസ് സഹായം ഉണ്ടാവും.
ജനങ്ങളുടെ ആശങ്ക കുറയ്ക്കുന്നതിനായി RRT group രൂപീകരിക്കുമെന്നും ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ നൈറ്റ് പെട്രോളിംഗ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുമെന്നും ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകി.
ആന ഇപ്പോൾ പല ഭാഗങ്ങളിലായിട്ട് ഇപ്പോൾ കൂടുതലായിട്ടും വട്ടുളി ഭാഗത്ത് കേന്ദ്രീകരിച്ചിട്ടാണ് ഉണ്ടായത്. ആ ആനയാണ് ഇപ്പോൾ ഇടയ്ക്ക് ഈ ഭാഗത്ത് വന്നിരുന്നത്. കഴിഞ്ഞ മാസം തിരുമണി ഭാഗത്തും ഇറങ്ങിയത് ഇതേ ആന തന്നെയാണെന്നാണ്. ഈ മുണ്ടിപ്പാടം ഭാഗത്ത് സ്ഥിരമായിട്ട് പിന്നെ തമ്പടിച്ചിരിക്കുന്ന ഒരു ടീമാണ്. അതിൽ ഒരു ആനയാണ് ഈ ഭാഗത്തേക്ക് വന്നതായിട്ട് നമ്മൾ പിന്നെ മനസ്സിലാക്കുന്നത്. അപ്പോൾ സാറ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇതിലേറ്റവും പ്രധാനം പിന്നെ ജനങ്ങൾക്ക് അപകടം ഇല്ലാത്ത രീതിയിൽ നമ്മൾ അത് ഒന്നും കൂടി ജാഗ്രതയോടുകൂടി, പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിൽ വൈകുന്നേരങ്ങളിലൊക്കെ ഇറങ്ങുന്ന പിന്നെ ജോലി കഴിഞ്ഞ് വരുന്ന ആളുകളൊക്കെ ഒന്ന് അറിയിക്കുക. അതോടൊപ്പം തന്നെ നമുക്കൊരു പ്രൈമറി റെസ്പോൺസ് ടീം എന്നുള്ള രീതിയിൽ നമുക്ക് ഇന്ന് തന്നെ അത് ഫോം ചെയ്യുമ്പോൾ ഇവിടെയുള്ള ആളുകളും സാറ് തരുന്ന ആളുകളും ഒക്കെ വെച്ചിട്ട്, അതുപോലെ തന്നെ നമുക്ക് പിന്നെ വൈകുന്നേരത്തുള്ള പെട്രോളിങ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് പിന്നെ വേണ്ട രീതിയിൽ വനംവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാവിധ സഹായവും ഉണ്ടാവും.
വാർഡ് മെമ്പർ സി ശ്രീകുമാർ, സജിത് എളനാട്, സുരേഷ് വാഴിയോട്, എൽദോസ് ഐസക്, പ്രദേശവാസികൾ തുടങ്ങിയവരും സ്ഥലത്തുണ്ടായിരുന്നു. Right vision news, Chelakkara.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. SSLC, +2 കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ 10,000-ത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, GSM programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, JRJ complex, main road, Ottapalam.